ഇൻസേർട്ട് ചെയ്യരുത് കേട്ടാ. ഓക്കെ, ധൃതി വേണ്ട മാം. ആ ടേൺ എടുക്കുന്ന സമയത്തെല്ലാം ബ്രേക്കിൽ ഒരു പ്രഷർ കൊടുത്താൽ കൺട്രോൾഡ് ആയിരിക്കും വണ്ടി.
ഉം.
പതുക്കെ മൂവ് ചെയ്യും, നോക്കി നോക്കി ഡ്രൈവ് ചെയ്യും മാം. ഡ്രൈവ് ചെയ്യും തോറും ഇനി ലെഫ്റ്റ് സൈഡിൽ സ്ഥലം വരുന്നതായിട്ട് തോന്നിയാൽ അത് പതുക്കെ കോർണർ ചെയ്ത് കോർണർ ചെയ്ത് ഫില്ല് ചെയ്തേക്കണം.
ഉം.
ചെയ്, ലെഫ്റ്റിൽ കൂടുതൽ സ്ഥലം വന്നില്ല. ആ, അങ്ങനെ കണ്ട, സാങ്കല്പികമായിട്ട് മാം തന്നെ ലെഫ്റ്റ് സൈഡ് കണ്ടുപിടിച്ചോണം.
ഉം.
ഇപ്പം ഇത് കണ്ട, ഈ മണ്ണ് പിടിച്ചിരിക്കുന്നതും ലെഫ്റ്റാണ്.
ഉം.
പക്ഷെ അത് വേണോ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ?
വേണ്ട.
അത് ആ മണ്ണ് ടാറും കൂടെ കിടക്കുന്നവരാണ് മാമിൻ്റെ ലെഫ്റ്റ്. മോളെ ഇവിടെ നോക്ക് മോളെ, നമ്മുടെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് വാ.
ആ.
ഇപ്പോഴും നമ്മുടെ ലെഫ്റ്റ് വൈഡായി പോയില്ലേ? ആ, അങ്ങനെ നേരെയാക്കി. ലെഫ്റ്റിലേക്കുള്ള ഒരു ടേണെങ്കിലും ലെഫ്റ്റ് വൈഡായി പോകരുത്.
ഉം.
പോയാൽ അതിനിടയിൽ കൂടെ ആൾ വരും, ഇടതുവശത്തൂടെ.
ഉം. ഉം.
ഫ്രണ്ട് നോക്കി നോക്കി ഡ്രൈവ് ചെയ്യും. ആ കാറുകളുമായിട്ടുള്ള ലെങ്ത് കണ്ടല്ലോ, അത് നോക്കിയാൽ മതി.
ഉം.
അവിടെ മറയുന്നത് വരെ മാമിന് സമയമുണ്ട്. മോളെ പാനിക് ആവാതെ. അയാളാ പബ്ലിക് റോഡിലേക്ക് വരുന്നത്, അയാൾ നോക്കാതെ പുറകിലേക്ക് ഓടി വരുവാ.
ഉം.
വന്നാ വിധി അയാളുടെ നമ്മുടെ.
ഉം. ഉം.
ഇപ്പോഴും കണ്ണ് ദേ അവിടെയാ പോയിരിക്കുന്നത്, കണ്ണ് ഇവിടെ വാ.
ഓക്കെ.
ഓക്കെ, നമ്മുടെ തടസ്സം ഇപ്പം ആ കിടക്കുന്ന കാറും അയാളുവാ.
ഉം.
അയാൾ റോഡിലേക്ക് ഏത് നിമിഷവും വരും, ശരിയല്ലേ?
ഉം. ഉം.
അയാൾക്കും കൂടെയുള്ള അകലം കണ്ടുപിടിച്ചോണ്ടേ അങ്ങോട്ട് ചെല്ലാവുള്ളൂ.
ഉം.
നമ്മുടെ ലെഫ്റ്റ് വൈഡാവുന്ന കണ്ടാ? ആ, അത് തന്നെ. ഓക്കെ അല്ലേ?
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് മാം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒതുക്കി നിർത്തിക്കുക. ഒരു സ്ഥലം മാം തന്നെ ഫിക്സ് ചെയ്യും.
ഉം.
ഇപ്പം നമ്മൾ കാണുന്നുണ്ട് ലെഫ്റ്റിൽ എവിടെയാണ് നിർത്താൻ പ്ലാൻ ചെയ്യുന്നതെന്ന്.
ഉം.
ആ വിഷ്വലിലേക്ക് പതുക്കെ ഒന്ന് കോർണർ ചെയ്യും വണ്ടിയെ, ആക്സിലേറ്റർ വേണ്ട. ഓക്കെ, ആ സ്ഥലം ഫില്ലാകുന്നവരെ ഇങ്ങനെ തന്നെ ട്രാവൽ ചെയ്തോട്ടെ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് മോളെ ഇപ്പോഴും പേടിച്ച് മാറ്റാനല്ലേ നോക്കിയേ? ഒരു സ്ഥലം ഫിക്സ് ചെയ്തില്ലായിരുന്നോ?
ഇല്ല.
ഇല്ലായിരുന്നോ? മിടുക്കി. എന്നാ ഇനി തീരുമാനിക്കും ഒരു സ്ഥലം
ഉം.
എവിടെയാ?
ആ പോയിന്റിന്റെ അവിടെ.
ആ പോയിന്റിലേക്ക് മാത്രം വണ്ടിയെ കോർണർ ചെയ്ത് വിട്ടുകൊടുക്കുക. ആ സ്ഥലം ഫില്ലാകുമ്പോൾ പതുക്കെ ഒന്ന് നിർത്തണം. ഫില്ലായാ? ഓക്കെ.
ഉം.
ഇപ്പൊ വണ്ടി കിടക്കുന്ന എങ്ങനെയാന്ന് നോക്ക്, നേരെയാണോ ചരിഞ്ഞാണോ?
കുറച്ച് ലെഫ്റ്റിലേക്ക് വരും.
ആണ്, ഉറപ്പല്ലേ?
ഉം.
ദേ ഇവിടെ നോക്കിയാൽ കൺഫേം ചെയ്യാം. എങ്ങനെയാ കിടക്കുന്നത്? ബാക്ക് കുറച്ച് ഇങ്ങനെ റൈറ്റിലേക്ക് ചരിഞ്ഞല്ലേ കിടക്കുന്നത്, ഉറപ്പല്ലേ?
ഉം. ഉം.
വണ്ടി അങ്ങോട്ട് മാറ്റണം, റൈറ്റിലേക്കൊന്ന് തിരിക്ക്
റൈറ്റിലേക്ക് ഒരു ഇച്ചിരി മാറ്റണം.
മതി. കുറച്ചല്ലേ ചരിഞ്ഞിട്ടുള്ളൂ, അപ്പോൾ കുറച്ച് തിരിച്ചാൽ മതി.
ഉം.
അങ്ങനെ തന്നെ പിടിച്ചോ. എന്നിട്ട് ഇവിടെ ഇവിടെ നോക്കാവുള്ളൂ, റൈറ്റ് വിഷ്വൽ എടുക്കരുത്. ഈ ഒരു ഭാഗം നേരെ വരും.
ഉം.
പതുക്കെ ഒരു മൂവ്മെന്റ് കൊടുക്കുക. ബ്രേക്ക് വന്നാ?
ഉം.
ഏ ഇതിവിടെ നോക്ക്,
ഉം.
സ്ട്രെയിറ്റ്.
ഓക്കെയാണ്. പുറകിലൊരു വളവായതുകൊണ്ട് ഒരു പോർഷൻ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ബെൻഡായിട്ടിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്.
ഉം.
പക്ഷെ ഇപ്പം നിർത്തിയ സ്ഥലത്ത് വണ്ടി സ്ട്രൈറ്റ് ആയെന്ന് അറിയാനാണ് ആ സൈഡും കൂടെ ചേർത്ത് ഇങ്ങനെ പാരലായിട്ട് കാണാൻ പറ്റുന്നത്.
ഉം.
മനസ്സിലാവുന്നുണ്ട്?
ഉം. മനസ്സിലായി.
ബാക്കിലേക്കുള്ള സ്ഥലം വളവോ തിരിവോ ആണെങ്കിൽ മാമിൻ്റെ ഈ വ്യൂവിൽ വ്യത്യാസം വരും.
ഉം.
അപ്പോൾ ഫ്രണ്ട് വ്യൂ വെച്ച് വണ്ടിയെ കറക്റ്റ് ചെയ്തിട്ടോണം.
ഉം.
ഓക്കെ, ചില സ്ഥലത്ത് ഫ്രണ്ട് വ്യൂ കറക്റ്റ് ആയാലും ബാക്കിൽ ഇതുപോലെ വൈ തെറ്റി നിൽക്കുന്ന പോലെ ആയിരിക്കും തോന്നുന്നത്.
ഉം. ഉം.
അത് കൺഫേം ചെയ്യാനാണ് ഞാൻ പറഞ്ഞ സൈഡിലെ വിഷ്വലേ അപ്പം നോക്കാവുള്ളൂ. കാറ് നിർത്തിയിട്ടിരിക്കുന്നതിന് സൈഡിലേക്കുള്ള വിഷ്വൽ കറക്റ്റ് ആണോ എന്ന് നോക്കണം.
ഉം.
അപ്പോൾ വണ്ടി നേരെയാണോ ചരിഞ്ഞാണോ എന്ന് അറിയാൻ പറ്റും.
ഉം.
ബാക്കിൽ നോക്കിയാൽ കോൺക്രീറ്റ് ഭാഗം വണ്ടിയുടെ പുറകിലേക്ക് കവർ ചെയ്താ നിൽക്കുന്നത്.
ഉം.
തെറ്റിദ്ധരിക്കപ്പെടും, വണ്ടി ഇങ്ങോട്ട് ചരിഞ്ഞ് കിടക്കുന്നതായിട്ട് തോന്നും.
ശരി. ഉം.
അങ്ങനെ വരാതിരിക്കാൻ ഫ്രണ്ട് വിഷ്വൽ ഓക്കെ ആണോ നോക്കുക.
ഉം.
ഓക്കെ, അതിൻ്റെ കൂടെ വണ്ടിയുടെ സൈഡിലെ വിഷ്വൽ എന്താണെന്ന് നോക്കുക.
ഓ.
ദേ അതും ഞാൻ തെളിയിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ലൂസ് ചെയ്താൽ മതി. ബ്രേക്ക് ബ്രേക്ക്. ഇപ്പം നോക്കിക്കോ സൈഡ് വിഷ്വൽ എന്താന്ന്. സൈഡ് കാറിൻ്റെ സൈഡിലെ വിഷ്വൽ
ഒരിച്ചിരി ചെരിഞ്ഞിട്ടാ.
ചെറിയൊരു ചരിവില്ലേ?
ഉം.
ഫ്രണ്ടിൽ നോക്കിക്കേ, ഉറപ്പല്ലേ?
ചെരിഞ്ഞിട്ടാ. ഉം.
കറക്റ്റ് ചെയ്തിട്ട് ഫ്രണ്ട് കറക്റ്റ് ആകുമ്പോൾ നിർത്തി വെക്കണം. ആയാ
ആയി.
ഇതിവിടെ ഓക്കെയാണ്,
ആണ്.
അത്രേ ഉള്ളൂ. നിർത്തിയ ഉടനെ എന്ത് ചെയ്യണം? വണ്ടിയെ ന്യൂട്രലാക്കി ഹാൻഡ് ഹാൻഡ് ബ്രേക്ക് എൻഗേജ് ചെയ്തോണം.
ഉം.
കണ്ടോ?
ഉം.
ഏ ടയർ എന്നിട്ട് നേരെയാക്കി വെച്ചേക്കണം.
ഹാൻഡ് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ കാലെടുക്കാം, റിലീസ് ചെയ്യാം.
ആ അതെ, എടുക്കാം. ടയർ നേരെ ആയില്ല. ഓക്കെ, റൈറ്റ് മാം ഒന്ന് ഫുള്ള് തിരിച്ചേ റൈറ്റിലേക്ക്. നോക്കരുത് അതേട്ട് മാം. ഇങ്ങനെയായിരുന്നു നമ്മൾ തിരിച്ചത്.
അല്ല.
ഇല്ല, ഞാൻ ചുമ്മാ ചോദിച്ചാ.
ഉം.
ആ വിരൽ പുറത്തിറക്കുക, അതിനകത്തുനിന്ന് ടയർ നേരെയാക്കിയിട്. ടയർ അങ്ങനെ നേരെയാക്കിയിടും.
ടു ടു
ഓക്കെ, ഇനിയും തിരിക്കണ്ട, മതി. സംശയം തോന്നി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഫുള്ള് തിരിച്ചിട്ട് രണ്ട് റൗണ്ട് എണ്ണി നേരെയാക്കിയിട്ടേക്കണം.
രണ്ട്. ഓക്കെ.
ഇനി വീണ്ടും പോവാം.
ഉം.
മാം എപ്പോഴും കൂടുതൽ വിഷ്വൽ ഇങ്ങനെ എടുക്കുന്നത്.
ഉം.
അങ്ങനെ എടുക്കും തോറും ഈ സൈഡിൽ എന്തുണ്ടെന്ന് മാമിന് തിരിച്ചറിയാൻ പറ്റില്ല. ഇവിടെ തട്ടും കിട്ടും വണ്ടിക്ക്.
ഉം.
ഓക്കെ, വണ്ടി ഇപ്പം നിർത്തേണ്ടി വന്നാൽ അഡ്വാൻസ് ആയിട്ട് മാം ഒരു സ്ഥലം ഫിക്സ് ചെയ്തോണം.
ഉം. ഉം.
അങ്ങോട്ട് മാത്രമേ വണ്ടി ഡ്രൈവ് ചെയ്യാവുള്ളൂ.
ഉം.
ഓക്കെ, ഒന്നിലധികം സ്ഥലം മാമിൻ്റെ കയ്യിൽ ഉണ്ടാവണം.
ഉം. ഉം.
ആദ്യത്തെ സ്ഥലം പറ്റിയില്ലെങ്കിൽ രണ്ടാമത്തെ സ്ഥലത്ത് കൊണ്ട് നിർത്താൻ പറ്റണം.
അടുത്ത
അതിനാ ഞാൻ ബസ്സിൻ്റെ അവിടെ നിർത്താൻ പറ്റിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മാം ഒരു സ്ഥലം ഫിക്സ് ചെയ്യുമ്പം അവിടെ നിർത്താൻ പറ്റിയില്ലെങ്കിൽ അടുത്തത് എന്ത് വേണമെന്ന് തീരുമാനിച്ചോണം.
ഫ്രണ്ടിൽ അല്ലെങ്കിൽ പാരലൽ. ഉം.
ഓക്കെ, പിന്നെ വണ്ടി കൺട്രോൾഡ് ആയിട്ടേ പോവുകയും ചെയ്യാവുള്ളൂ ആ സ്ഥലത്തേക്ക്.
ഉം.
സ്പീഡിൽ ഓടാൻ സമ്മതിക്കരുത്.
ഓക്കെ.
മൂവ് ചെയ്യാം.
ഉം.
ഡ്രൈവ് സെലക്ട് ചെയ്യും, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും. എന്ത് ചെയ്യേണ്ടി വരും?
ഇൻഡിക്കേറ്റർ ഇടണം.
ഇട്. മാം നോക്കിക്കേ, നമ്മുടെ ഈ വണ്ടി കിടക്കുന്ന കിടപ്പിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തേണ്ടി വരുമോ?
ഒരു ഇച്ചിരി റൈറ്റിലേക്ക് വേണേൽ തിരിച്ചിട്ട്.
ഉടനെ വേണോ?
വേണ്ട.
അപ്പോൾ പതുക്കെ മൂവ് ചെയ്യുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ റോഡിലേക്ക് എൻട്രി ചെയ്താൽ മതി.
ഉം.
അപ്പോൾ പുറകിൽ വരുന്നവർക്ക് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് റോഡിൽ കയറാം.
ഉം. റിലീസ് ചെയ്യട്ടെ.
ആ പതുക്കെ പതുക്കെ മൂവ് ചെയ്യുന്നതനുസരിച്ച് ഇവിടെ തന്നെ ഫോക്കസ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ റോഡിലേക്ക് കൊണ്ടുപോകാം. ഓക്കെ ആണോ? റോഡ് കിട്ടുന്നതനുസരിച്ച് പാരലാക്കി വാ. ഇപ്പോഴും റൈറ്റ് വിഷ്വൽ എടുക്കരുത് കേട്ടാ.
ഉം.
പോയിക്കോ. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. ഇനി നമുക്ക് ഇൻഡിക്കേറ്ററിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ റോഡിലായി.
ഉം.
പോട്ടെ. ഇപ്പോഴും ദേ ഈ വിഷ്വൽ എടുക്കാവുള്ളൂ മാം. ആ ലെങ്ത് കണ്ട, ആ ടാറിൻ്റെ എഡ്ജ് വരെയുള്ള വിഷ്വൽ മാമിൻ്റെ ഉണ്ട്.
ഉം.
ഉടനെ വണ്ടി പേടിച്ച് തിരിക്കണോ?
വേണ്ട.
അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നതനുസരിച്ച് വണ്ടിക്കൊരു ചേഞ്ച് വരുത്തിക്കൊണ്ടിരുന്നാൽ മതി. എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ടേക്കൊരു ചേഞ്ച് വരുത്തി വരുത്തി കൊടുക്ക്. മാം വിഷ്വൽ എവിടുന്നാണ് എടുക്കണ്ടേ?
ലെഫ്റ്റ്.
ആ ഫ്രണ്ട് ലെഫ്റ്റാണ് നോക്കേണ്ടത് കണ്ടാ.
ഉം.
എനിക്ക് സ്ട്രെയിറ്റ് തന്നെ പോകാനാണേ. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് കൊടുക്ക്. ആ ഫ്രണ്ട് ലെങ്ത് നോക്കിയാൽ മതി മാം, അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട മാം. ഇതിൻ്റെ മുന്നിലേക്ക് വരുന്നതാണ് മാമിനെ തടസ്സമാകുന്നത്.
ഉം.
അതൊന്ന് നേരത്തെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്താൽ മതി. അങ്ങ് ജംഗ്ഷൻ ആണെന്നും ഇതിൻ്റെ മുന്നിലേക്ക് ആളുകൾ വരാൻ ചാൻസ് ഉണ്ടെന്നും ഒന്ന് പ്രതീക്ഷിച്ചാൽ മതി. മാം തിരിഞ്ഞു നോക്കി കണ്ടുപിടിക്കണ്ട അവരെ.
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
പുറകിൽ നിന്ന് വരുന്നവനെ അറിയാം, മാമിനെ കടന്നു പോകാൻ അറിയാം.
ഉം.
അവൻ വേണ്ട ഗ്യാപ്പ് എടുത്ത് വന്ന് പൊയ്ക്കോളും. മാം തിരിഞ്ഞു നോക്കി അവനെ കണ്ടുപിടിക്കണ്ട.
ഉം. ഉം.
ഒരു ജംഗ്ഷനിലും നേരത്തെ ഒന്ന് പ്രതീക്ഷിച്ചാൽ മതി ആ ജംഗ്ഷനിൽ എന്താണ്, അവിടെ എന്ത് വരും എനിക്ക് നേരെ.
ഉം. ഉം.
ആദ്യമേ തിരിച്ചു മാറ്റേണ്ട ആവശ്യമുണ്ടോ മാം? ആ ഇന്ത്യ ആ കാറ് വരെ നമുക്ക് സമയമുണ്ട് കണ്ടാ, അത്രേ ഉള്ളൂ. ആ തിരിവെടുക്കുമ്പോഴല്ല ആക്സിലേറ്ററിലെ ചവിട്ടൊന്ന് കുറച്ചേക്കണം.
കുറച്ചു.
അപ്പോൾ കൺട്രോൾഡ് ആയിരിക്കും വണ്ടി.
ഉം.
ഇപ്പോൾ നോക്ക്, ഇതേ കാറ് കിടക്കുന്ന കാറുകൾ വരെയുള്ള സ്ഥലം മാമിൻ്റെ, അവിടെ ഒരു തടസ്സവും ഇല്ല. ആ വിഷ്വൽ കുറയുന്നതനുസരിച്ച് വണ്ടി ഒഴിവാക്കി ഒഴിവാക്കി കൊടുത്തേക്കണം.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ മാം. മാം തന്നെ ഒരു സ്ഥലം തീരുമാനിച്ചിട്ട് കൊണ്ട് ഒതുക്കി നിർത്തിക്കുക. എന്നിട്ട് ആലോചിക്കിനി. ഇപ്പം മാം കോർണർ ചെയ്ത് മാം ഫിക്സ് ചെയ്ത സ്ഥലത്ത് വന്നതേ ഉള്ളൂ വണ്ടി.
ഉം. ഇങ്ങനെ പോ.
നേരെ അല്ല വണ്ടി ഒരിക്കലും.
ഉം.
എന്ത് ചെയ്ത് കൊടുക്കണം എന്ന് പറ.
വണ്ടി നേരെ കിടക്കാനായിട്ട് റൈറ്റ് തിരിക്കണോ ലെഫ്റ്റ് തിരിക്കണോ?
റൈറ്റ്.
അപ്പോൾ തിരിക്കാൻ
തിരിക്ക്, അല്ലാതെ വണ്ടി മൂവ് ചെയ്യരുത്.
തിരിക്ക് സ്റ്റിയറിങ്.
കാരണം നമ്മൾ ആ സ്ഥലം ഫുള്ള് ഫില്ല് ചെയ്താ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. ഇപ്പം മൂവ് ചെയ്താൽ അവിടെ പോയി തട്ടും.
ഇനി മൂവ് ചെയ്ത് നീങ്ങാൻ സ്ഥലമില്ല.
ഇനി നോക്ക്, നേരെ ആക്കരുത്.
അത് വിട്ടുകൊടുക്കരുത്. വണ്ടി നേരെ വന്നവരെ പതുക്കെ പതുക്കെ അനങ്ങി അനങ്ങി വണ്ടി നേരെയാക്കാനേ നോക്കാവുള്ളൂ.
അത്രയും പവർ വേണ്ട, പതുക്കെ.
മതി.
മതി.
നേരെ.
ആ, ഇവിടെ നോക്ക്, നേരെയാണോ അതോ ഇത്തിരി കൂടെ മാറുമ്പോഴാണോ?
ഉം.
സൈഡ് കാണാവാ മോക്ക്?
കാണാം.
ഈ സൈഡ് ഈ സൈഡ് കാണാവാ?
ഉം. ഉം.
പുറകിൽ കിടക്കുന്ന കാറല്ലേ കാണുന്നത്, സൈഡ് കാണാവാ?
വണ്ടിയുടെ സൈഡ് കാണാം.
ഏത് വണ്ടിയുടെ സൈഡ്?
നമ്മുടെ വണ്ടിയുടെ സൈഡ്.
ഒരു ഒരു നമ്മുടെ വണ്ടിയുടെ സൈഡ് എപ്പോഴും കാണാം.
ആ.
നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്തിന്റെ സൈഡ് കാണാമെന്നാ ചോദിച്ചത്.
ഉം.
അപ്പൊ വണ്ടി നേരെയല്ല, ഒരടി കൂടെ മുന്നോട്ട് നീങ്ങ്, ബ്രേക്ക്.
ഇച്ചിരി കൂടെ
ഇപ്പം നോക്ക് സൈഡ് കാണാവോന്ന്.
കാണാം.
അപ്പോഴാണ് വണ്ടി നേരെ വന്നത്.
ഉം.
മനസ്സിലാവുന്നുണ്ടോ മാം?
ഉം.
ഏ കുറച്ചുകൂടെ ഒന്ന് കൺട്രോൾഡായിട്ട് സൈഡിലേക്ക് വന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർന്ന് സൈഡിൽ പോയി കിടക്കായിരുന്നു ഈ കാറുമായിട്ട്.
ഉം. ഉം.
നമ്മളിപ്പോൾ ഇച്ചിരി അകന്നായി പോയി. ഓക്കെ മാം, അല്ല ആദ്യം മാം ഇവിടെ ഒതുക്കാൻ തീരുമാനിച്ചപ്പം ആ കാറില്ലേ, കാറ് കടന്നപ്പോൾ തൊട്ട് പതുക്കെ നമ്മുടെ വണ്ടിയെ ഇങ്ങോട്ടൊന്ന് കോർണർ ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് സൈഡ് ചേർന്ന് വരാമായിരുന്നു.
കുറച്ചുകൂടെ അങ്ങോട്ട് വന്നിട്ട് വേണമായിരുന്നു ചെയ്യാൻ. ഉം. ഉം. ഉം.
പകരം നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കാറ് കടന്നു ഈ സ്ഥലം തുടങ്ങിയപ്പോഴാണ് മാം ഈ സൈഡിലേക്ക് ചരിച്ചത്.
ഉം.
അപ്പം ഇതായിരുന്നു വരേണ്ട സ്പേസ്.
ഉം.
ഇവിടെ ഒരു കാറ് കിടപ്പുണ്ടായിരുന്നു.
ഉം.
മാമിനെ ഓടി വന്നപ്പോൾ ഈ കാറിനെ തട്ടാത്ത രീതിയിൽ കൊണ്ടുവന്നിട്ട് ഈ കാറ് കടക്കുമ്പോൾ തൊട്ട് ഇങ്ങനെ കോർണർ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഈ സൈഡിൽ വരാമായിരുന്നു, എന്നിട്ട് നേരെ ഇടായിരുന്നു.
ഉം. ഇങ്ങനെ വന്ന് ലെവൽ ചെയ്യാറുണ്ട്.
ഓക്കെ മാം എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ കാറ് കടക്കുന്നവരെ ഇങ്ങനെ നേരെ ഓടി വന്നു. കാറ് കഴിഞ്ഞു എന്ന് തോന്നിയപ്പോൾ ഈ സൈഡിലേക്ക് ചരിച്ചു.
ഉം.
അപ്പോൾ ഈ ഫ്രണ്ടിലെ ദൂരം തീർന്നുകൊണ്ടിരിക്കുക ഇത്രയും വന്നപ്പം ഇങ്ങനെ ആയിപ്പോയി.
ഉം. ഉം.
എന്നിട്ട് നേരെയാക്കിയിട്ടപ്പോൾ ഇവിടെ തന്നെ വണ്ടി വന്നു.
ഓ,
ഈ സൈ ഇവിടെ വരാതെ ഇവിടെ വന്നു പോയി.
ഗ്യാപ്പ് വന്നു. ഉം.
അതിനാ ഞാൻ പറഞ്ഞ എങ്ങോട്ടെങ്കിലും പോകാൻ പ്ലാൻ ചെയ്യുമ്പം വണ്ടി ഡ്രൈവ് ചെയ്ത് വരുമ്പം ആ ലെഫ്റ്റ് സൈഡിലെ ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ച് വണ്ടിയെ ലെഫ്റ്റിലേക്ക് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വേണം അകത്തേക്ക് വരാൻ.
ഉം.
ലെഫ്റ്റ് ടേൺ എല്ലാം അങ്ങനെയാണ്.
ഉം.
ലെഫ്റ്റിൽ ഗ്യാപ്പ് വന്നാൽ അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കയറിക്കോണം.
ഉം.
ഓക്കെ, വീണ്ടും മൂവ് ചെയ്യാം.
ഓക്കെ. ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. അതായിട്ടൊന്നും നോക്കണ്ട, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അനക്കുമ്പോൾ മാമിന് അറിയാൻ പറ്റും ഈ വണ്ടി എങ്ങോട്ടാ മൂവ് ചെയ്യാൻ പോണേന്ന്. ഓടാതെ ഒരു അനക്കം കൊടുക്കും വണ്ടിക്ക്.
ഉം.
കണ്ടാ എങ്ങോട്ടാ പോണേ?
റൈറ്റിലേക്ക്.
അതിനർത്ഥം എന്തുവാ? സ്റ്റിയറിങ് എങ്ങോട്ടിരിക്കുകയെന്നാ. അപ്പോൾ അനങ്ങുന്നതനുസരിച്ച് വണ്ടിയെ സ്റ്റഡിയാക്കി എടുത്തോണം.
റൈറ്റിലേക്കായിരിക്കും.
ബാക്കിൽ വണ്ടി ഉണ്ടോയെന്ന് നോക്കിക്കോണം, കാരണം തിരിഞ്ഞിരിക്കുക നമ്മുടെ വണ്ടി.
ഉം.
ആ സ്റ്റഡിയാക്കി എടുക്ക്. കൈ കുറച്ചുകൂടെ മൂവ് ചെയ്യിച്ചാൽ അത്രയും സമയം കളയാതെ നമുക്ക് നേരെയാക്കി എടുക്കാൻ പറ്റും വണ്ടിയെ.
നേരെ. ഉം.
പോട്ടെ, ലെഫ്റ്റ് നോക്കി നോക്കി പോ മാം. ലെഫ്റ്റിൽ ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ച് അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തേ വണ്ടി ഡ്രൈവ് ചെയ്യാവുള്ളൂ. ഗ്യാപ്പ് കുറയുന്നെന്ന് മാമിന് തോന്നിയാൽ വൈഡാക്കി വൈഡാക്കി കൊടുക്കുകയും ചെയ്തോണം. ഒരുപാട് വൈഡാകുകയും ചെയ്യരുത്, ഒത്തിരി നിയർ ആകുന്നവരെയും വെച്ചുകൊണ്ടിരിക്കരുത്.
ഉം.
ഓക്കെ മാം, അവിടെ ഒരു ഓട്ടോറിക്ഷ നിർത്തിയിട്ടിരിക്കുന്ന കണ്ടാ?
ഉം.
അതിൻ്റെ ഫ്രണ്ടിലായിട്ട് കൊണ്ടുപോയി നിർത്താൻ പറ്റുമോ? ഓട്ടോറിക്ഷ കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് കണ്ടാ ബൈക്കിനും ഓട്ടോറിക്ഷയ്ക്കും ഇടയ്ക്ക് ഇൻഡിക്കേറ്റഡ്, അത് റൈറ്റാ.
ഉം.
മോളെ ആ വണ്ടി കൺട്രോൾഡ് ആക്ക്, ബ്രേക്കിൽ കൺട്രോൾ ചെയ്യ്. ഓട്ടോറിക്ഷ കടക്കുമ്പോൾ തൊട്ട് തീരെ സ്ലോയിലാക്ക് വണ്ടിയെ, നല്ലപോലെ സ്ലോ ചെയ്യ്. അനങ്ങി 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 ആ ഗ്യാപ്പിലേക്ക് വണ്ടിയെ കോർണർ ചെയ്യിക്ക്. ദേ ഈ സ്പേസിലേക്ക്. ആ അങ്ങനെ ആ സ്ഥലം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊണ്ടുപോവാ. മാറ്റരുത് മാറ്റരുത്, ആ സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, എന്നിട്ട് നിർത്ത് നിർത്ത്, നിർത്തിയില്ല, നിർത്ത്. കണ്ട, കുറച്ചുകൂടെ സ്ലോയിലേ കൊണ്ടുവരാവുള്ളൂ കേട്ടാ.
ഉം. ഉം.
ഇനി പോകാൻ പറ്റുമോ? എങ്ങോട്ട് മാറണം?
ഇടി റൈറ്റിലേക്ക്.
തിരിക്കപ്പ റൈറ്റിലേക്ക്. പോരാ. ഇവിടെ നോക്ക് മാം, ഇച്ചിരി മാറിയാൽ മതിയോ ഇവിടുന്ന്?
ഉം.
കൂടുതൽ മാറണം. ഇനി മാം കാണാത്തൊരു കാഴ്ച കൂടി ഇവിടെ ഉണ്ട്. താഴത്തൊരു കല്ലുണ്ടായിരുന്നു,
ഓ, കാണണം.
അതും കണ്ടു വച്ചേക്കണം.
ഉം.
ഓക്കെ, പതുക്കെ ഒന്ന് മൂവ് ചെയ്യും. അപ്പം വണ്ടി സ്ട്രൈറ്റ് വരും. മോളെ നേരെയാക്കി കൊടുത്താൽ പിന്നെയും വണ്ടി ചരിഞ്ഞു പോകും. വണ്ടി നേരെ വരുന്നവരെ മാം ഇതിനെ പതുക്കെ പതുക്കെ വിട്ടുകൊടുക്ക്. ഇപ്പോഴും സ്റ്റിയറിങ് വിട്ടുകൊടുക്കുക. നേരെ ആക്കാനാ നമ്മൾ തിരിച്ചത്.
ഉം.
മാം ഇത് ലൂസ് ചെയ്താൽ എന്ത് പറ്റും? വീണ്ടും പിന്നെ ലെഫ്റ്റിലേക്ക് വരും വണ്ടി.
അങ്ങോട്ട്.
പതുക്കെ നേരെ ആക്കി കൊടുക്ക്. ആയാ പിന്നെ അത് തന്നെ ചെയ്യുന്നത്. ഇത് ലൂസാക്കരുത്. വണ്ടി നേരെ.
പക്ഷെ വൺ ആ ഓക്കെ, റൈറ്റിലേക്ക് നീങ്ങി പോവാണ്.
ആ പറ, നിക്കി പറ, എവിടെ പോയി?
ഇങ്ങോട്ട് നീങ്ങുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും.
ആ വണ്ടി റൈറ്റിലേക്കല്ലേ മാം കൊണ്ടുവന്നത്? അവിടെ ഒരു കല്ല് കിടന്നുകൊണ്ടല്ലേ ഞാൻ അത്രയും ഷാർപ്പായിട്ട് മാറ്റാൻ പറഞ്ഞേ.
ഉം.
തൊട്ട് മുന്നിലൊരു കല്ലുണ്ടായിരുന്നു, അതേ ഞാൻ കാണിച്ചു തരാം മാമിനെ. ഇത്തിരി കൂടെ മുന്നോട്ടെടുത്ത്, ഒരു പൊടിക്കൂടെ ഇച്ചിരി കൂടെ എടുക്ക്. നിൽക്കട്ടെ, ടയറൊന്ന് നേരെയാക്ക്. ഇച്ചിരി കൂടെ മുന്നോട്ടെടുക്ക് വണ്ടി, ഇച്ചിരി കൂടെ, ഇച്ചിരി വേഗത്തിൽ മാം മതി, നിൽക്കട്ടെ. ഇതേ കണ്ട ഒരു കരിങ്കല്ല് കിടക്കുന്ന കണ്ട, കാണാവാ?
ഉം. ഉം.
ഇത് മാം കണ്ടില്ലായിരുന്നു. അത്രയും തിരിച്ചില്ലായിരുന്നെങ്കിൽ ആ കല്ലായിട്ട് വണ്ടി മുട്ടിയാനെ.
ഉം.
മാം അത് കണ്ടില്ല. അതാ ഒരു സ്ഥലം നിർത്താൻ തീരുമാനിക്കുമ്പം അവിടെ എന്തുണ്ട് എന്ന് കണ്ടു വച്ചേക്കണം.
ഉം. ഉം.
ആ മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന എന്താണോ അതിനെ ടാർഗറ്റ് ചെയ്തേ വണ്ടിയെ കൊണ്ടിയല്ല ഉള്ളൂ. അതിനെ ഇടിക്കാത്ത രീതിയിൽ വേണം വണ്ടിയെ കൊണ്ടിയല്ല.
വൺ.
മാം ഞാൻ പറഞ്ഞപ്പോൾ സ്ലോ ചെയ്തെങ്കിലും പിന്നെ ഒരു മൂമെൻറ്റ് വീണ്ടും ഫാസ്റ്റായിട്ട് എടുത്ത്. അപ്പം എന്ത് പറ്റി? ആ കല്ലിനടുത്തേക്ക് കുറച്ച് അധികം വന്നു. മാം ഓൾറെഡി ആ കല്ല് കണ്ടിട്ടുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ തിരിച്ച് വണ്ടി നേരെയാക്കി ഇടാൻ പറഞ്ഞത്.
ഉം.
ഓക്കെ, എപ്പോഴും ഡ്രൈവറിന് വേണ്ടത് അതാണ്. ടാർഗറ്റ് ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കണം. എന്തുണ്ട് അത് കാണാൻ പറ്റില്ല ഒരു പരിധി കഴിഞ്ഞാൽ. ഓർത്തോർത്ത് ഓർത്തോർത്ത് ചെയ്യാൻ പറ്റണം. പോവാൻ വീണ്ടും
ഉം.
പോട്ടെ. ഇപ്പോഴും ആ ജംഗ്ഷനെ പേടിക്കരുത്. നമ്മുടെ മുന്നിലേക്കുള്ള വിഷ്വൽ നമ്മുടെ കയ്യിലുണ്ട്. ഫ്രണ്ട് ലെഫ്റ്റ് എന്തെങ്കിലും ഇടിക്കാനുണ്ടോ ഇത് കണ്ട, ഇതുപോലെ ക്രോസ് ചെയ്ത് മുന്നിലേക്ക് കയറി വരും.
ഉം. ഉം.
പോട്ടെ, അങ്ങനെ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം മുന്നിലേക്ക് പോകണമെന്നേ ഉള്ളൂ.
ഉം.
പേടിക്കാതിരിക്കാനാ, ഷോക്കാവാതിരിക്കാനാ.
ഉം.
പോട്ടെ. ആ കണ്ട, ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് ചെന്ന് അവിടെ ഫില്ലാക്കിക്കോണം. ഇനി പുറകിൽ നിന്ന് ആര് വന്നാലും നമ്മുടെ പുറകിലേക്ക് വരാനേ അയാൾ ശ്രമിക്കുകയുള്ളൂ. ഇടത്തൂടെ കടന്നു പോകാൻ നോക്കില്ല. കാരണം നമ്മൾ ആ ജംഗ്ഷനെ പകുതിയോളം കടന്നു.
ഉം. ഫില്ല് ചെയ്യും.
വ്യൂ എപ്പോഴും ഇങ്ങനെ ആയിരിക്കണം കേട്ടോ മാം.
ഉം.
ഇവിടെ എന്തുണ്ടെന്ന് നോക്കി നോക്കി പോയിക്കോണം.
ഉം.
റൈറ്റിലേക്ക് കണ്ണ് കൊണ്ടുപോകരുത്. റൈറ്റ് തിരിച്ചാലും വിഷ്വൽ ഇവിടെ ആയിരിക്കണം.
ഉം.
നമുക്ക് ഈ സൈഡാണ് വേണ്ടത്, ആ സൈഡല്ല വേണ്ടത്.
ഉം.
അവിടെ നോക്കിയാൽ അങ്ങോട്ടേക്ക് പോകും വണ്ടി.
ഉം.
മാം ഒരു സ്ഥലം ഫിക്സ് ചെയ്യും, എന്നിട്ട് ഒതുക്കി നിർത്തും വണ്ടി. ഇൻഡിക്കേറ്റർ ഇടണം, മറന്നു പോകരുത്.
ഉം.
എവിടെയാണ് തീരുമാനിച്ചിരിക്കുന്നത്?
ആ ബോർഡ് വെച്ച്
അപ്പോൾ ഇൻഡിക്കേറ്റർ നേരത്തെ ഇട്ട് കൊടുക്ക്. എന്നിട്ട് ഇനി സ്പീഡാണോ വേണ്ടത്, കൺട്രോളിങ് ആണോ?
കൺട്രോൾ. പക്ഷെ അവിടെ മൂവ് ചെയ്തെത്തണ്ടേ?
ദേ എത്തിക്കോളും, ദേ കണ്ടാ. സ്പീഡിലല്ലല്ലോ നമുക്ക് അവിടെ എത്തേണ്ടത്.
ഉം.
ബാക്കിൽ വരുന്നവന് സമയം കൊടുക്കണ്ടേ നമ്മളെ ഒഴിഞ്ഞു മാറിപ്പോവാൻ.
ഉം. ഉം.
ആ സ്ഥലത്തേക്ക് പതുക്കെ പതുക്കെ കോർണർ ചെയ്ത് കൊടുക്കും വണ്ടിയെ.
ആ ബോർഡാണ്.
ആ ഏത് ബോർഡ്? ആ അപ്പോൾ വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്ക്. എവിടെ? ഏത് ബോർഡാ? ഇതാ.
ഉം.
അത് വല്ല പറമ്പിലും കിടക്കുന്ന സാധനമാണ്. റോഡിന്റെ സൈഡല്ലേ നോക്കേണ്ടത്.
ആ ശരി.
അടുത്ത പഞ്ചായത്താ നോക്കിയത് മാം. അപ്പൊ നമുക്ക് ഇവിടെ ഉണ്ടെന്ന്, ഇവിടെ എന്തുണ്ടെന്ന് അറിയണ്ടേ മാം?
ഉം.
മാം ആ ബോർഡിന്റെ അവിടെ വരാൻ നോക്കി, അപ്പോഴും നിലത്തെന്താന്ന് നോക്കി വെക്കണം റോഡേൽ.
ഉം. ഉം.
എന്നിട്ട് അതിനോട് ചേർത്തിടാനാ ഞാൻ പറഞ്ഞത്.
ഓക്കെ.
ഇനി ഇവിടെ വണ്ടി ഒരിക്കലും ചേർക്കാൻ പറ്റില്ല.
ഉം. നമ്മൾ ഓൾറെഡി വന്നു.
ഒന്നെങ്കിൽ റിവേഴ്സ് എടുത്തിട്ട് വീണ്ടും കറക്റ്റ് ചെയ്തിടേണ്ടി വരും.
ഉം.
മാം അടുത്ത സ്ഥലം ദേ ആ ഒരു എഡ്ജ് കണ്ട, അതെ ഒരു ഡിവൈഡറിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ്, ആ ഗ്യാപ്പ് കഴിഞ്ഞിട്ടൊരു സ്പേസ് കണ്ട, അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടതാ, അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ടതാ.
ആ. ഉം. ഉം. ഒരു കല്ല് പൊങ്ങിയേക്കുന്നത്.
ആ പോസ്റ്റ് നിൽക്കുന്ന അവിടെ ആ സ്ഥലത്ത് ഫ്ലോറിൽ എന്തൊക്കെയുണ്ടെന്ന് കണ്ടു വയ്ക്ക്. കണ്ടല്ലോ, എന്തെങ്കിലും സാധനം ഉണ്ടോ അവിടെ?
ഒരു കല്ല് പൊങ്ങിയേക്കുന്നത്.
അപ്പം അതിനെ തട്ടാത്ത രീതിയിൽ ആ സൈഡിൽ ചേർത്ത് ചേർത്ത് കൊണ്ടുപോകാൻ വണ്ടിയെ. ആ സൈഡിലേക്ക് ചേർന്നു എന്ന് തോന്നിയാൽ അവിടെ ആയിട്ടുള്ള ദൂരം കുറച്ചേക്കണം ഡ്രൈവ് ചെയ്ത്.
ഉം.
അങ്ങനെ സമയമെടുത്ത് ചെയ്താൽ മതി. അനങ്ങി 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 മൂവ് ചെയ്താൽ മതി. ഇനി പോകാൻ പറ്റുമോ മുന്നിലേക്ക്? ഒരു ഇച്ചിരിയെങ്കിലും
എനിക്ക് വിഷനില്ല.
വിഷനില്ല, ഇച്ചിരിയെങ്കിലും പോകാൻ പറ്റുമെന്ന് തോന്നില്ലേ?
ഉം.
അത്രേ ഉള്ളൂ. അതിനനുസരിച്ച് വണ്ടിയെ പാരൽ ചെയ്ത് പാരൽ ചെയ്ത് കൊടുക്ക്. ഒത്തിരി വേണോ?
വേണ്ട, ഇച്ചിരി മതി.
ഇതേ നിർത്ത് പോവല്ലേ. ഇപ്പോഴും അവിടെയാ നോക്കിയത്.
ഈ വണ്ടിയുടെ സ്പേസ് നോക്കിയതാ.
വണ്ടി ഇടിക്കാൻ പോണ എവിടെയാ?
ഈ
തെറ്റിയാൽ തട്ടുന്ന എവിടെയാ?
ലെഫ്റ്റിന്ന് ലെഫ്റ്റില്.
അപ്പം മാം എവിടെ നോക്കണം? ലെഫ്റ്റിൽ നിന്ന് മാറുന്നുണ്ടോന്നാ നോക്കണ്ട, അല്ലാതെ അവിടെ നോക്കിയിട്ട് ഒരു പ്രയോജനമില്ല. ആ റോഡ് ഫുള്ള് മാമിൻ്റെയാ.
ഉം.
ഇവിടെ തട്ടാത്ത രീതിയിൽ അറേഞ്ച് ചെയ്തിട്ട് കൊടുക്ക്. സമയമെടുത്ത് സമയമെടുത്ത് ഇവിടെ തട്ടാത്ത രീതിയിൽ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്തേക്കണം. തട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ തിരിച്ച് വൈഡാക്കുകയും ചെയ്യരുത് മാം. പിന്നെ കണ്ണ് അപ്പുറത്തേക്ക് പോകണം മാം.
അത് ഈ വണ്ടിയുടെ ബോഡി നേരെയാവാൻ.
നമുക്ക് ആദ്യം ഇവിടെ ഇടിക്കാത്ത, ഇവിടെ ഇടിക്കുന്ന രീതിയിലല്ലേ ഈ വണ്ടി കിടക്കുന്നത്.
ഉം.
ഇവിടുന്ന് മാറിയാലല്ലേ പിന്നെ ബോഡി ലെവലാക്കേണ്ട കാര്യമുള്ളൂ.
ഉം.
അപ്പൊ ഇവിടുന്ന് ആദ്യം പതുക്കെ പതുക്കെ മാറ്റിയെടുക്കാൻ നോക്ക് വണ്ടിയെ.
പിന്നെ അത് തന്നെ ചെയ്യുന്നത്. മാം നോക്ക്, ഇപ്പം പെട്ടെന്ന് ഇടിക്കുന്ന രീതിയിലാണോ?
അല്ല.
പിന്നെ എന്തിനാ ഒരുപാട് തിരിക്കുന്നത്? മാം ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടുണ്ട്.
ഉം.
എന്നിട്ട് ഇവിടെ ഇവിടെ നോക്ക് മാം, അനങ്ങുമ്പോൾ ഒന്ന് നോക്ക്, ഇവിടുന്ന് മാറുന്നുണ്ടോ നോക്ക് വണ്ടി ഒന്ന്. അതിന് അനക്കി അനക്കി നോക്കാൻ പറഞ്ഞു. ജസ്റ്റ് ഒരു മൂവ്മെൻറ്റ് കൊടുക്കുമ്പോൾ മാമിന് അറിയാം ഇവിടെ തട്ടുവോ ഇല്ലേന്ന്. കണ്ടോ, തട്ടില്ല, ഉറപ്പല്ലേ?
ഉം. ഉം.
പിന്നെ തിരിക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം.
കാരണം ഓൾറെഡി തട്ടാതെ പോലെയാണ് വണ്ടി വരുന്നത്.
ഉം.
ഹലോ, ഒരു സെക്കൻഡ്.
ഉം.